Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് പഠിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രാജ്യത്ത് ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പടക്കപ്പൽ കമ്മീഷൻ ചെയ്തു. എന്താണ്? നമ്മുടെ ഇന്ത്യയില് ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന, എങ്ങനെ പ്രവർത്തിക്കുന്ന? ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന, ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പടക്കപ്പൽ, ഏറ്റവും വലിയ പടക്കപ്പൽ, വലിയ പടക്കപ്പൽ കമ്മീഷൻ ചെയ്തു. ഏതാണ് ആ പടക്കപ്പൽ എന്നാണ് ചോദ്യം. കമ്മീഷൻ ചെയ്ത പടക്കപ്പലിന്റെ പേര് I N S Mahe എന്നാണ്. I N S Mahe. Clear ആയോ മക്കളെ? ഇന്ത്യയില് ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പടക്കപ്പൽ കമ്മീഷൻ ചെയ്തു. പടക്കപ്പലിന്റെ പേരെന്താണ്? I N S Mahe എന്നാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് ഈ പടക്കപ്പലൊക്കെ നിർമ്മിച്ചത് എന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇന്ത്യയിൽ ഡീസൽ ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പടക്കപ്പൽ ഏതാണ്? I N S മാഹിയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് നിർമ്മിച്ചത്. അത് കമ്മീഷൻ ചെയ്തു കേട്ടോ. ഇനി ചരക്ക് സേവനങ്ങൾ അവതരിപ്പിക്കാൻ, ചരക്ക് സേവനങ്ങൾ, ചരക്ക് സേവനങ്ങൾക്കായിട്ട്, ചരക്ക് സേവനങ്ങൾ കുറച്ചും കൂടിയും എന്താ പറയുക, മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ച പുതിയ സംവിധാനത്തിന്റെ പേരെന്താ? ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ സംവിധാനത്തിന് നൽകിയിരിക്കുന്ന പേര്, അല്ലെങ്കിൽ ഏത് സംവിധാനമാണ് ആരംഭിച്ചത്? Coast to coast parcel express. എന്താണ് അതിന്റെ പേര്? Coast to coast, coast to coast parcel express എന്നാണ് പേര്. Coast to coast parcel express, coast to coast parcel express. Clear ആയോ? ചരക്ക് സേവനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താനായിട്ട് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പുതിയ സംവിധാനത്തിന്റെ പേര് coast to coast parcel express എന്നാണ്. എന്താണ്? Coast to coast parcel express. ഇനി അതിർത്തികളില് മയക്കുമരുന്ന് എത്തുന്നത് തടയുക. അതിർത്തി പ്രദേശത്ത്, അതിർത്തി പ്രദേശത്ത് എന്തിനെ തടയുക? മയക്കുമരുന്ന് എത്തുന്നത് തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി യു എസ് പ്രഖ്യാപിച്ച, ആര് പ്രഖ്യാപിച്ച? യു എസ് പ്രഖ്യാപിച്ച സൈനിക നീക്കത്തിന് വിളിക്കുന്ന പേര് എന്താണ്? യു എസ് പ്രഖ്യാപിച്ച സൈനിക നീക്കം ഓപ്പറേഷൻ സദേൺ സ്പിയർ എന്നാണ്. എന്താണ് സൈനിക നീക്കം? Operation Southern Spear, Operation സദേൺ സ്പിയർ എന്നാണ് അതിന്റെ പേര്. ക്ലിയർ ആയോ? അപ്പൊ അതിർത്തികളില് മയക്കുമരുന്ന് എത്തുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ യു എസ് പ്രഖ്യാപിച്ച സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സദേൺ സ്പിയർ. ഇനി അടുത്തത്, ഇന്ത്യയുടെ സഹായത്തോടു കൂടി ഇന്ത്യയുടെ സഹായത്തോടു കൂടി സഹായത്തോടു കൂടി ഭൂട്ടാനിൽ, എവിടെയാണ്? ഭൂട്ടാനിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഭൂട്ടാനിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതി, ഇന്ത്യയുടെ സഹായത്തോടു കൂടി ഭൂട്ടാനിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയുടെ പേര് പുനൽസാങ് ചു സെക്കൻഡ് എന്നാണ്. ഞാൻ എഴുതാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പുനത്സാങ് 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 ചു ട്ടോ, പുനത്സാങ് ചു പൂണ്ട് പുനത്സാങ് ചു സെക്കൻഡ്, പുനത്സാങ് ചു സെക്കൻഡ് എന്നാണ്. ഇന്ത്യയുടെ സഹായത്തോടു കൂടി ഭൂട്ടാൻ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയാണിത്. ഇനി അടുത്തത്, സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ, സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാര് അവരെന്താണ്? തൊഴിലന്വേഷകരാണ്. അപ്പൊ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തൊഴിൽ അന്വേഷകരായിട്ടുള്ള, തൊഴിൽ അന്വേഷിക്കുന്നവരുമായിരിക്കണം, അവർ ആരായിരിക്കണം? യുവജനങ്ങളുമായിരിക്കണം. അപ്പൊ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന തൊഴിൽ അന്വേഷിക്കുന്ന യുവജനങ്ങൾക്ക് കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി, കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര്, കേരള ഗവൺമെന്റ് ആരംഭിച്ച എന്താ പറയുന്നത്, ഒരു സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയാണ്. അതിനെ വിളിക്കുക അങ്ങനെയാണ്, കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി, കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി. ആ സ്കോളർഷിപ്പ് പദ്ധതിക്ക് ഒരു പേരുണ്ട്, സ്കോളർഷിപ്പ് പദ്ധതി. അതിന്റെ പേര് പ്രജ്വല എന്നാണ്. സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? പ്രജ്വല. ചിലപ്പോ ഇങ്ങനെ ചോദിക്കാം കേട്ടോ, വെറുതെ ഇങ്ങനെ തന്നെ ചോദിക്കാം. കേരള ഗവൺമെന്റിന്റെ എന്താണ് കണക്ട് ടു, കേരള ഗവൺമെന്റിന്റെ കണക്ട് ടു വർക്ക്സ് സ്കോളർഷിപ്പ് പദ്ധതി പ്രജ്വല. അതായത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തൊഴിൽ അന്വേഷിക്കുന്ന യുവജനങ്ങൾക്കായി, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തൊഴിൽ അന്വേഷിക്കുന്ന യുവജനങ്ങൾക്ക് കേരള ഗവൺമെന്റിന്റെ കണക്ട് ടു വർക്ക്സ് സ്കോളർഷിപ്പ് പദ്ധതി പ്രജ്വല. ഇന്ത്യയുടെ സഹായത്തോടുകൂടി ഭൂട്ടാനിൽ ആരംഭിച്ച ജലവൈദ്യുത പദ്ധതി പുനർസാങ് ചു സെക്കൻഡ്. അതിർത്തികളിലെ മയക്കുമരുന്നുകളൊക്കെ വരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് യു എസ് നടത്തിയ സൈനിക നീക്കം ഓപ്പറേഷൻ സദേൺ സ്പിയർ. ചരക്ക് സേവനങ്ങൾ സുഗമമാക്കാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച പദ്ധതി coast to coast parcel express പദ്ധതി. ഇന്ത്യയിൽ ഡീസൽ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ കട പടക്കപ്പല് I N S Mahe. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് ഉപഭോക്താക്കളുടെ, അതായത് കൺസ്യൂമേഴ്സിന്റെ, ഉപഭോക്താക്കളുടെ സ്വകാര്യതകൾ സംരക്ഷിച്ചുകൊണ്ട് ഉപഭോക്താക്കളുടെ ഉപഭോക്താക്കളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടി സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് എ ഐ ടൂളുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനായി എ ഐ ടൂളുകള് എ ഐ ടൂളുകള് കൂടുതലും കാര്യക്ഷമമാക്കാൻ കാര്യക്ഷമമാക്കാനായിട്ട് ഗൂഗിൾ അവതരിപ്പിച്ച ഗൂഗിളിന്റെ ഗൂഗിളിന്റെ പുതിയ പ്ലാറ്റ്ഫോം ഏതാണ്? ഗൂഗിളിന്റെ പുതിയ പ്ലാറ്റ്ഫോം ഏതാണ്? ഏതാണ് ഗൂഗിളിന്റെ പുതിയ പ്ലാറ്റ്ഫോം എന്ന് ഓർത്തു വയ്ക്കുക. പ്ലാറ്റ്ഫോമിന്റെ പേര് പ്രൈവറ്റ് എ ഐ കമ്പ്യൂട്ട് എന്നാണ്. എന്താണ് അതിന്റെ പേര്? പ്രൈവറ്റ് ട്ടോ, private A I A I compute, private A I compute എന്നാണ്. Private A I compute. Clear ആയോ നിങ്ങൾക്ക്? അപ്പൊ ഉപഭോക്താക്കളുടെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് എ ഐ ടൂളുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഗൂഗിൾ അവതരിപ്പിച്ച പുതിയ പ്ലാറ്റ്ഫോമാണ് private A I compute, private A I compute എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം ശ്രദ്ധിക്കൂ. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി, പാകിസ്ഥാനിലേക്ക് എന്താണ് ജലമൊഴുക്ക് തടയുക, പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് തടയുക എന്ന ലക്ഷ്യത്തോടെ ഏത് നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനാണ് ഏത് നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ തീരുമാനിച്ചത്? താലിബാൻ സർക്കാർ താലിബാൻ സർക്കാർ തീരുമാനിച്ചത് ഏതാണ്? താലിബാൻ സർക്കാർ തീരുമാനിച്ചത് കുനാർ നദി. ഏതാ നദിയുടെ പേര്? കുനാർ നദി. അപ്പൊ പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി ഏത് നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ അടുത്തിടെ തീരുമാനിച്ചത്? കുനാർ നദി. ഏതാ നദിയുടെ പേര്? Kunar, K U N A R, Kunar നദി. ക്ലിയർ ആയോ? ഇനി അടുത്തത് നമ്മുടെ എന്താ പറയുന്നത്, ഒരു മൂന്ന് ദശകം മുമ്പ് മൂന്ന് ദശകം മുമ്പ് വലിയൊരു കൂട്ടക്കൊല നടക്കുകയുണ്ടായി. മൂന്ന് ദശകം മുമ്പ്. അങ്ങനെ മൂന്ന് ദശകം മുമ്പ് നടന്ന ഏത് കൂട്ടക്കൊലയുടെ അന്വേഷണ റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി അഞ്ചാം മാസം അസം മുഖ്യമന്ത്രി, അസമിലെ മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത്? അസമിലെ മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത് നിയമസഭയിൽ അവതരിപ്പിച്ചത് കൂട്ടക്കൊലയുടെ പേര് നെല്ലി കൂട്ടക്കൊല എന്നാണ്. എന്താ കൂട്ടക്കൊലയുടെ പേര്? nelli koottakkola കേട്ടോ. അതായത് അനധികൃതമായിട്ട് കുടിയേറി എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത്തി അഞ്ച് കാലഘട്ടത്തില് അസം പ്രക്ഷോഭമൊക്കെ നടക്കേണ്ടായി. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടിന് ഒരു രാത്രി നെല്ലിയിലും അതുപോലെ തന്നെ സമീപ പ്രദേശത്തൊക്കെ പതിനാല് ഗ്രാമങ്ങളുണ്ടായിരുന്നു. ആ പതിനാല് ഗ്രാമങ്ങളിലുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൂടി കൊന്നൊടുക്കി. ഏകദേശം മൂവായിരത്തിനിടയിൽ രണ്ടായിരത്തിനേക്കാൾ മുകളില് മൂവായിരത്തിന്റെ ഇടയിലുള്ള ആൾക്കാർ മരിച്ചു എന്നാണ് കണക്ക്. അതാണ് നെല്ലി കൂട്ടക്കൊല. അപ്പൊ മൂന്ന് ദശകം മുമ്പ് രണ്ടായിരത്തി മൂന്ന് ദശകം മുമ്പ് നടന്ന ഏത് കൂട്ടക്കൊലയുടെ അന്വേഷണ റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി അഞ്ചിന് അസം മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെല്ലി കൂട്ടക്കൊല എന്നാണ്. അടുത്തത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അറിയുന്നതാണ്, രാമായണം. രാമായണം ഇതിവൃത്തമായ മെഴുക് മ്യൂസിയം എവിടെയാണ് സ്ഥാപിതമായത്? രാമായണം ഇതിവൃത്തമായ മെഴുക് മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? അയോധ്യയിലാണ് അല്ലെ? ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ്. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ, അയോധ്യ ഏത് നദിയുടെ തീരത്താണെന്നും കൂടി നമ്മളോട് ചോദിക്കാൻ വേണമെങ്കിൽ സരയൂ നദി തീരത്ത്. അത് കുറെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ്. ക്ലിയർ ആയില്ലേ? ഇനി നമ്മുടെ കവിയാണ്, ഗാനരചയിതാവാണ് വയലാർ രാമവർമ്മ. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? വയലാർ രാമവർമ്മയെ കുറിച്ച് അറിയാം. അദ്ദേഹം കവിയാണ് എന്നറിയാം. അതുപോലെ തന്നെ എന്താന്ന് നമ്മൾ പറഞ്ഞ ഗാന രചയിതാവാണെന്നൊക്കെ അറിയാം. അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ എത്രാം വാർഷികമാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഏഴിന് ആഘോഷിച്ചത്? ഒക്ടോബർ ഇരുപത്തിയേഴിന് ആചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഏഴിന് കവിയും ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ വിയോഗമാണ് നമ്മൾ ആചരിച്ചത്? അമ്പതാം വിയോഗം, അമ്പതാമത്തെ അദ്ദേഹത്തിന്റെ വിയോഗം ട്ടോ. അദ്ദേഹം നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ മരണമടഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ വയലാർ രാമവർമ്മയുടെ അമ്പതാമത്തെ ചരമവാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഏഴ്. രാമായണ മെഴുകു മ്യൂസിയം എവിടെയാ? ഉത്തർപ്രദേശിലെ അയോധ്യയിൽ സരയൂ നദീ തീരത്ത്. മൂന്ന് ദശകം മുമ്പ് ഉണ്ടായ ഏത് കൂട്ടക്കൊലയെ കുറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ അസം മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചത്? നെല്ലി കൂട്ടക്കൊല. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് തടയാൻ ഏത് നദിയിലാണ് അല്ലെ അണക്കെട്ട് നിർമ്മിക്കാനാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ തീരുമാനിച്ചത്? കുനാർ നദിയിൽ. ഉപഭോക്താക്കളുടെ സ്വകാര്യത വർദ്ധിപ്പിക്കുക എന്ന്, എന്താ പറയാ, സ്വകാര്യത കുറച്ചും കൂടി മറ്റുള്ളവർ, അതായത് ഉപഭോക്താക്കളുടെ സ്വകാര്യത നമ്മൾ മനസ്സിലാക്കണല്ലോ, അതിനു വേണ്ടിയിട്ട് എ ഐ ടൂളുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഗൂഗിള് പുതിയൊരു പ്ലാറ്റ്ഫോം കൊണ്ടുവന്നു. അതിന്റെ പേരാണ് പ്രൈവറ്റ് എ ഐ കമ്പ്യൂട്ട് എന്ന് പറയുന്നത്. പ്രൈവറ്റ് എ ഐ കമ്പ്യൂട്ട് എന്നാണ് അതിന്റെ പേര്. ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്തത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഘടനയുടെ പേരാണ് അസിയാൻ. ഞാൻ ഇത്തരം സംഘടനകളെ കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അസിയാന്. അപ്പോൾ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ കൂട്ടായ്മയാണ് അസിയാൻ എന്ന് നമുക്കറിയാം. Association of South East Asian Nation എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം. അതിലെ പതിനൊന്നാമത്തെ അംഗം ആരാണ്? അസിയാനിലെ പതിനൊന്നാമത്തെ അംഗം ആരാണ് എന്നാണ് ചോദ്യം. അസിയാനിലെ പുതിയൊരു അംഗം വന്നു, അത് ഏതാണ്? കിഴക്കൻ തിമൂറാണ്. അപ്പോ പതിനൊന്നാമത്തെ അംഗം ഏതാണ്? കിഴക്കൻ തിമൂറാണ്. അറിയാത്ത കുട്ടികൾ ഒന്ന് ഓർത്തു വെച്ചോളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി രൂപീകരിച്ച സംഘടനയാണ്. ഇതിന്റെ ആസ്ഥാനം ഇന്തോനേഷ്യയിലെ ജക്കാർത്തയാണ്.
ആസ്ഥാനം. One vision one nation, one vision one identity one community എന്ന ആപ്തവാക്യത്തോടു കൂടി അസിയാൻ നിലവിൽ വന്നതാണ്. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സിൽ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ അവിടെ പറയുന്നില്ല. അസിയാനിലെ അസിയാൻ എന്ന് പറഞ്ഞാൽ Association of South East Asian Nation, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ സംഘടന. ഉം അതിലെ പതിനൊന്നാമത്തെ അംഗമാണ് കിഴക്കൻ തിമൂർ എന്ന് ഓർത്തു വയ്ക്കുക. അറിയാത്തവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഓഗസ്റ്റ് എട്ടിന് ഫോം ചെയ്ത ഈ സംഘടനയുടെ ആസ്ഥാനം ജക്കാർത്തയാണ് എന്നും മനസ്സിലാക്കുക. ഇനി അടുത്തത്, ജനപ്രാതിനിധ്യ നിയമസഭയിലെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഇപ്പോൾ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിനുള്ള ആ പ്രവർത്തനം തുടങ്ങിയത്? വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം നമ്മൾ പേപ്പറിൽ കാണുന്നതാണ്. അതിന്റെ പേര് എന്താ? വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം എന്ന് പറഞ്ഞാൽ എന്താണ്? S I R, S I R sir ഇത് നമ്മൾ കാണുന്നുണ്ട്. ഇതിനെ ഇതിനെ മലയാളത്തിൽ നമുക്ക് ഇങ്ങനെ പറയാം. എന്താണ്? വോട്ടർ പട്ടികയുടെ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം, വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം. ഈ എസ് ഐ ആറിന്റെ പൂർണ്ണ രൂപം എന്താണ്? Special intensive revision, special special intensive intensive revision എന്നാണ് എസ് ഐ ആറിന്റെ പൂർണ്ണ രൂപം. ഇതെന്താന്ന് പറഞ്ഞേ? ജനപ്രാതിനിധ്യമുള്ള നിയമസഭയിലെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഇപ്പോ ഈ പ്രവർത്തനം എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുന്ന വകുപ്പാണ് നമ്മളോട് ചോദിക്കുക. ഏത് വകുപ്പ് അനുസരിച്ചിട്ടാണ്? വകുപ്പ് ഇരുപത്തി ഒന്ന് അനുസരിച്ച്, സെക്ഷൻ ഇരുപത്തി ഒന്ന് അനുസരിച്ച്. സെക്ഷൻ ഇരുപത്തി ഒന്ന് ഓർത്തു വെക്കുക, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് കേട്ടോ. അപ്പോ എസ് ഐ ആർ പ്രവർത്തനം നടക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സെക്ഷൻ ഇരുപത്തി ഒന്നിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സൂ, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സൂ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സൂ അല്ലെ? എവിടെയാണ് എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? കേരളത്തിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സൂ ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൽ. എവിടെയാണത്? പുത്തൂരാണ്. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ പുത്തൂരാണ്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്നാണ് അതിന്റെ പേര്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കാണെന്നും കൂടി ഓർത്തു വെക്കുക. ഏഷ്യയിലെ വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്ക്, ഏഷ്യയിലെ വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്ക് കൂടിയാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം എന്താണെങ്കിൽ, മധ്യ ആഫ്രിക്കൻ രാജ്യമായ കാമറൂൺ, ഒരു മധ്യ ആഫ്രിക്കൻ രാജ്യമാണ് കാമറൂൺ എന്നത്. ഈ കാമറൂണില് തുടർച്ചയായി എട്ടാം തവണയും അധികാരത്തിലെത്തിയ ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ്, ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ്, തുടർച്ചയായി എട്ടാം തവണയും അധികാരത്തിലെത്തിയ പ്രസിഡന്റാണ്, തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പേര് പോൾ ബിയ എന്നാണ്. എന്താ പേര്? പോൾ ബിയ. അപ്പൊ മധ്യ ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിൽ അധികാരത്തിലെത്തിയ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ്, തുടർച്ചയായി എട്ടാം തവണയും അധികാരത്തിലെത്തിയ പ്രസിഡന്റ്, തൊണ്ണൂറ്റി രണ്ടുകാരനായ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ പേരെന്താണ്? പോൾ ബിയ എന്നാണ്. എന്താ പേര്? പോൾ ബിയ. ആസിയാനിലെ പതിനൊന്നാമത്തെ അംഗം കിഴക്കൻ തിമൂർ. സർ അല്ലെ? എന്താണ്? വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണം, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഏത് വകുപ്പ് അനുസരിച്ച് നടന്നുകൊണ്ടിരിക്കണേ? Section twenty one. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സൂ ഏതാ? എവിടെയാ വന്നേ? കേരളത്തിൽ. കേരളത്തിൽ എവിടെയാ? പുത്തൂർ. പുത്തൂർ ഏതാ? സുവോളജിക്കൽ പാർക്ക് അല്ലെ? ഏഷ്യയിലെ വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കാണ്. ലോകത്തെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് അല്ലെ? ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാണ് പോൾ ബി. എവിടെയാണ് അദ്ദേഹം? മധ്യ ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിലെ പ്രസിഡന്റ് ആണ് എന്ന് ഓർക്കുക. ലോകത്തെ ഏറ്റവും വേഗമേറിയ ട്രെയിനിന്റെ അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വേഗത്തിലുള്ള ട്രെയിൻ, വേഗത, ലോകത്തെ വേഗത കൂടിയ ട്രെയിൻ, വേഗത കൂടിയ ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടം നടത്തി. പരീക്ഷണ ഓട്ടം, ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ വിജയകരമായി പൂർത്തിയാക്കിയത് എവിടെയാണ്? ചൈന. ലോകത്തിലെ വേഗത കൂടിയ ട്രെയിനിന്റെ പരീക്ഷണോട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ ആരാ നടത്തിയത്? ചൈനയിലാണ് നടത്തിയത്. ഇനി ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് യുദ്ധവിമാനങ്ങളിൽ പറന്ന ആദ്യ രാഷ്ട്രപതി ആരാണ്? ഇന്ത്യൻ വ്യോമസേനയുടെ ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് യുദ്ധവിമാനങ്ങളിൽ പറന്ന രണ്ട് യുദ്ധവിമാനങ്ങളിൽ പറന്ന ആദ്യ രാഷ്ട്രപതി, ആദ്യ രാഷ്ട്രപതി നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയാണ്. അവരുടെ പേര് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ദ്രൗപതി മുർമു. ആരാണ്? ദ്രൗപതി മുർമു. അപ്പൊ ഈ ദ്രൗപതി മുർമു പറന്ന വിമാനങ്ങൾ ഏതൊക്കെയാണ് മക്കളെ? ഒന്ന് സുഖോയ് തേർട്ടി വിമാനം. ഏതാണ്? സുഖോയ് തേർട്ടി വിമാനം, സുഖോയ് തേർട്ടി വിമാനം. അടുത്തത് ഏതാണ്? റഫാൽ കേട്ടോ. അടുത്ത ഏതാണ്? റഫാൽ. റഫാൽ യുദ്ധവിമാനവും സുഖോയ് തേർട്ടി യുദ്ധവിമാനം, ഇതിൽ രണ്ടിലുമാണ് അവർ പറഞ്ഞ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് യുദ്ധവിമാനങ്ങളിൽ പറഞ്ഞ ആദ്യ രാഷ്ട്രപതി ദ്രൗപതി മുർമു, സുഖോയ് തേർട്ടി, റഫാൽ. ലോകത്തിലെ വേഗത കൂടിയ ട്രെയിൻ പരീക്ഷണോട്ടം നടത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ എവിടെ നടത്തി? ചൈനയിൽ നടത്തി. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പോ ഇനി ഇന്ന് ഇത്രയേ ഉള്ളൂ.
നന്നായി പഠിക്കുക എല്ലാവരും. ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഏകദേശം കുറേ ഭാഗങ്ങളൊക്കെ നമ്മുടെ ആയി. ഇനി സയൻസ് ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഇക്കണോമിക്സ് ഭാഗത്തേക്കൊക്കെ നമ്മൾ കടക്കും. അപ്പോൾ അതിനു മുമ്പ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇനി അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.